ആൾക്കാരൊന്നും ഇല്ലാത്തൊരു സമയത്ത് ഞാൻ ലൈവ് വരാം കേട്ടോ. A to Z of health, നമ്മളെ നമ്മളെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് പാലിക്കേണ്ട a to z കാര്യങ്ങളാണ് പറയുന്നത്. A B C D E F G തൊട്ടിട്ട് സെഡ് വരെ. ഓക്കെ, അതിലൊന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാം, നമ്മൾ ഞരമ്പുകളെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന അക്യുപങ്ചറിൻ്റെയും അക്യുപ്രഷറിൻ്റെയും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഫോളോ ചെയ്യാന്നുള്ളതാണ്. ഇന്നലെ ഞാനൊരു ക്ലാസ് എടുക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്ത ടോപ്പിക്കായിരുന്നു, പക്ഷെ എനിക്ക് അവിടെ മറ്റ് വിഷയം പറയേണ്ടി വന്നതുകൊണ്ട് ഞാൻ പിന്നെ ഈ വിഷയം മാറ്റിയായിരുന്നു. അതാണ് ഫസ്റ്റ് എ, അക്യുപ്രഷർ, അക്യുപങ്ചർ. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഇഷ്ടം പോലെ കാണാം. അപ്പോൾ അതിനനുസരിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. വേണമെങ്കിൽ ടാപ്പിംഗ് തെറാപ്പിയൊക്കെ ചെയ്യാം. അക്യുപ്രഷറൊക്കെ ഉപയോഗിച്ചിട്ടുള്ള സംഭവം തന്നെയാണ് ടാപ്പിംഗ് തെറാപ്പി എന്നാണ്. അതാണ് എ. പിന്നെ രണ്ടാമത്തത് ബി എന്ന് പറയുന്നത് ഒരു ബെഡ് ബെഡ് ടൈം റുട്ടീനാണ്. നമ്മളെ ഒരു നല്ലൊരു ക്വാളിറ്റി തണുത്ത ഡാർക്ക് സ്പെൽസിൽ നല്ല ശാന്തമായൊരു സ്ഥലത്ത് നമ്മൾ നല്ലൊരു ഉറക്കം നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യണം. അതിന് നല്ല മുൻഗണന കൊടുക്കണം. മനസ്സിലായില്ലേ? അതാണ് ബി. ഇനി നമ്മളൊരു സി എന്താണ്? സി എന്തായിരിക്കും പറ? കട്ട് ഷുഗർ, ഹൈ ഫ്രക്ടോസ് അടങ്ങിയ ഷുഗർ നമ്മൾ ചെയ്യുക. നമ്മൾ ഒരുപാട് എനർജി ക്രാഷ് ഉണ്ടാക്കുന്ന സംഭവമാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഡിജിറ്റൽ ഡീടോക്സ് ആണ് ഡി എന്ന് പറഞ്ഞാൽ. സ്ക്രീൻ ടൈം കുറക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രാത്രിയിൽ നമ്മളെ കണ്ണിന് കൂടുതൽ സ്ട്രെയിനൊക്കെ ഉണ്ടാക്കി നമ്മൾ ഉറക്കത്തിനെ ഡിസ്റ്റർബ് ചെയ്യാൻ ഈ സ്ക്രീൻ ടൈം ഒരു കാരണമാവും. പിന്നെ അതുമാത്രമല്ല, നമ്മളെപ്പോഴും ഇങ്ങനെ സ്ക്രീനിൽ നോക്കി നിന്ന് കഴിഞ്ഞാൽ അതിൽ വരുന്ന ഇൻഫർമേഷൻ നമ്മൾ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കും. അതൊക്കെ പിന്നെ അതിൻ്റെ അപകടം ഉണ്ടാവും. പിന്നെ അടുത്തത് നമ്മൾ ഈ എന്ന് പറയുന്ന ഇടയ്ക്കിടയ്ക്ക് കഴിക്കുക എന്നുള്ളതാണ്, ഫ്രീക്വൻ്റ് ആയിട്ട് കഴിക്കുക എന്നുള്ളതാണ്. ചെറിയ ചെറിയ മീൽസ് എല്ലാ ദിവസവും ഇങ്ങനെ കഴിക്കുക, മൂന്നോ നാലോ മണിക്കൂർ ഇടവിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് മീൽസ്, നമ്മളിങ്ങനെ കുറേ വാരി വലിച്ച് കഴിക്കാന്നല്ല, ഒരു കക്കരിക്കാലോ ഒരു തക്കാളിയൊക്കെ എടുത്തിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കുക. അത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ എന്താവും, നമ്മളെ നമ്മളെ എനർജി സ്റ്റെബിലൈസ് ചെയ്യും, നമ്മളെ ബ്ലഡ് ഷുഗറിൻ്റെ ലെവല് കൺട്രോളായി നിൽക്കും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഫെൻഡ് ഓഫ് സ്ട്രെസ് എന്നാ പറയുക, എഫ്. നമ്മളെ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ വേണ്ടി നമ്മൾ പഠിക്കണം. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾക്ക് ഒരു സ്ട്രെസ് സ്ട്രെസ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ക്ഷീണം മാറ്റാൻ വേണ്ടി നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്സിനെ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം. അടുത്തത് എന്ന് പറഞ്ഞാൽ ജി ആണ്, അത് സൺലൈറ്റ്, ഗെറ്റ് സൺലൈറ്റ്. നമ്മൾ രാവിലെ തന്നെ കുറച്ച് മോർണിംഗ് സൺലൈറ്റ് പോയിട്ട് നമ്മൾ എക്സസൈസൊക്കെ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുന്നുണ്ടല്ലേ, അതുപോലെ നമുക്ക് കുറച്ച് സൺലൈറ്റ് സൂര്യോദയ സ്ഥലത്ത് തന്നെ ചെയ്യാം. പിന്നെ നമ്മളെപ്പോഴും നിൽക്കേണ്ടത് അയേൺ ഇൻടേക്ക്. നമ്മൾ ചിലപ്പോൾ ഈ അയേണിൻ്റെ കുറവുകൊണ്ടായിരിക്കും, പുരുഷന്മാർക്ക് കുറവാണ്, എന്നാൽ സ്ത്രീ സഹോദരിമാർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് അയേണിൻ്റെ കുറവെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾക്ക് നമ്മളെ രക്തത്തിലെ ഫെറിറ്റിൻ്റെ അളവൊക്കെ ചെക്ക് ചെയ്തിട്ട് പിന്നെ അയേൺ കൂടുതലടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട് ഇത് നമുക്ക് മാറ്റാവുന്നതാണ്. ചിലർക്ക് ക്ഷീണം അതുകൊണ്ടായിരിക്കും. പിന്നെ അടുത്തത് ജെ ആണ്, ജോഗ് അല്ലെങ്കിൽ വാക്ക്. നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടിയിട്ട് നമ്മളെ ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ പ്രൊഡക്ഷനൊക്കെ കൂട്ടി നമുക്ക് എനർജി നന്നാക്കാൻ ഏറ്റവും ഹെൽപ്ഫുള്ളാണ്. പല തവണകളായിട്ട് നമുക്ക് നടക്കാൻ നോക്കാം. ഓക്കെ, പിന്നെ കിക്ക് സ്റ്റാർട്ട് വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഒക്കെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പ്രോട്ടീനും നാരൊക്കെ അടങ്ങിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മളൊരു ദിവസം തുടങ്ങുക. അടുത്തത് എല്ലാണ് ലോഫ്. നമ്മൾ ചിരിക്കുക.
അപ്പോൾ നമ്മൾ എൻഡോർഫിൻ പ്രൊഡ്യൂസ് ചെയ്യും, നമ്മളെ ബ്ലഡ് ഫ്ലോ ഇമ്പ്രൂവ് ചെയ്യും, നമ്മളെ ക്ഷീണം പോവും. പിന്നെ മോക്ടെയിൽസ്, നമ്മൾ ആൽക്കഹോൾ ഇല്ലാത്ത ചില ഡ്രിങ്ക്സ് ഉണ്ട്, ജല ഉപ്പൊന്നും അല്ല ഷുഗറും ഉപ്പൊന്നും അധികം അടങ്ങാത്ത, അത് നമ്മളെ ഇത് നമ്മളെ സ്ലീപ്പ് ക്വാളിറ്റി വർദ്ധിക്കാൻ നന്നായിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് സ്ലീപ്പ് നാപ്പ് പാസ്സാക്കുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ഉറക്കം. ഞാൻ ഇപ്പോൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് ഒരു ഉറക്കം സാവധാനത്തിൽ കുറച്ച് നേരം ഉറങ്ങിയതുകൊണ്ട് എനിക്ക് ഭയങ്കര എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളെന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഒരു സ്ലീപ്പ് നാപ്പ് പാസ്സാക്കുക, ഒരു മുപ്പത് മിനിറ്റൊക്കെ അങ്ങനെ എടുക്കുക ചെയ്യുന്നത്. പിന്നെ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി പഠിക്കുക. അതാണ് ഓ എന്ന് പറഞ്ഞാൽ. എപ്പോഴും നമ്മൾ എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യണം. ഇപ്പോൾ ബാഗൊക്കെ നമ്മൾ ഓർഗനൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താവും, അവിടെ പോയി ഇവിടെ പോയി പലതും നഷ്ടപ്പെട്ടു എന്നുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അടുത്തത് ക്യൂ ആണ്. അതിപ്പോൾ എന്തായിരിക്കും? Quit smoking. നമ്മൾ നിക്കോട്ടിൻ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അവർ ഉറക്കത്തിന് അത് വല്ലാതെ വാല്യൂ പറ്റുക. അടുത്തതായിട്ട് എസ്, സിങ്. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ട് കുണുങ്ങി നിൽപ്പവളെ. ഓരോ പാട്ട് പാടിയാലും നമുക്കൊരു നമ്മളെ മൂഡ് ഇൻക്രീസ് ചെയ്യും, എനർജി ഇൻക്രീസ് ചെയ്യും, മ്യൂസിക് സ്ട്രെസ് റിലീവ് ചെയ്യും അല്ലേ. പിന്നെ നമ്മൾ എനർജി കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തൈറോയ്ഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് തൈറോയിഡ്. തൈറോയിഡിൻ്റെ കുറവുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് വല്ലാത്തൊരു ക്ഷീണമൊക്കെ അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയും. തൈറോയിഡിൻ്റെ അളവ് കുറഞ്ഞിട്ട് ആ ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ട് നമുക്ക് ക്ഷീണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രോസസ്ഡ് ആയിട്ട് എന്നുള്ള അൾട്രാ പ്രോസസ്ഡ് അത് ഒഴിവാക്കണം. അതാണ് യു. അതിന് പകരം നമ്മൾ മുഴുധാന്യങ്ങൾ, ഹോൾ ഗ്രെയിൻസ്, തവിട് കളയാത്തത്, അവയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ എനർജി എപ്പോഴും സസ്റ്റെയിൻഡായി നിലനിൽക്കും എന്നുള്ളതാണ്. ഓക്കെ. പിന്നെ വിറ്റാമിൻസ്, നമുക്കറിയാം ചില വിറ്റാമിൻസിൻ്റെ കുറവുകൊണ്ട് നമുക്ക് എപ്പോഴും ക്ഷീണം അനുഭവപ്പെടാറുണ്ട്. ആ അത് നികത്തി കഴിഞ്ഞാലും നമുക്ക് എന്താക്കാൻ പറ്റും? പ്രത്യേകിച്ച് ബൈ വൈറ്റമിൻ ബി ട്വൽവ്, പിന്നെ നമ്മൾ സൂര്യപ്രകാശത്തും കാരണം ഉൽപ്പാദിക്കുന്ന വൈറ്റമിൻ ഡി, ഇതൊക്കെ നമുക്ക് ഒന്നെങ്കിൽ സപ്ലിമെൻറ്റ്സ് ആയിട്ട് കഴിക്കണം, അല്ലെങ്കിൽ അല്ലാതെ കഴിക്കണം. പിന്നെ ഏറ്റവും ഡബ്ല്യു എന്താണ്? വാട്ടർ. നമ്മൾ ക്ഷീണം ഒഴിവാക്കാൻ വേണ്ടി ഏറ്റവും നല്ല ചെയ്യേണ്ട ഒരു കാര്യമാണ് നമുക്ക് പലപ്പോഴായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത്. പിന്നെ അടുത്തത് exhale, exhale, inhale, exhale, mindful breathing protective പാടുക, സ്ട്രെസ് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ വൈ യോഗ, നമ്മുടെ മെൻ്റൽ ഫിസിക്കൽ വൈറ്റാലിറ്റി, ഉറക്കം നന്നാക്കാൻ, ക്ഷീണം കുറക്കാനൊക്കെ യോഗ വളരെ ഹെൽപ്ഫുള്ളാണ്. അടുത്തതായിട്ട് സെഡ്, സോൺ ഔട്ട്. ഒരു മീ ടൈം നമുക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കണം. നമ്മളെപ്പോഴും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെങ്കിലും മീ ടൈം ഉണ്ടാക്കണം. ഞാൻ ഏതായാലും ഇപ്പോൾ ലൈവോടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, ഈ a to Z, ഈ a to സെഡിനെ കുറിച്ച് ഞാൻ പിന്നീട് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോയും റീൽസും ഷോർട്സൊക്കെ ഉണ്ടാക്കുന്നതാണ്. Okay, bye.